ഓം വിഘ്നേശ്വരായ നമഃ. ഒരു ദിവസം കൈലാസത്തിലെ കൊട്ടാരത്തിൽ നീരാട്ടിനായി പോകുന്നതിനു മുമ്പ് പാർവതി ദേവി നന്ദികേശനോട് കൊട്ടാരത്തിലേക്ക് ആരെയും കടത്തി വിടരുതെന്ന് ആവശ്യപ്പെട്ടു. അല്പനേരം കഴിഞ്ഞപ്പോൾ പരമശിവൻ അവിടെയെത്തുകയും നന്ദികേശൻ ഭഗവാനെ എങ്ങനെ തടയും എന്ന ചിന്തയിലായി. കൊട്ടാരത്തിനകത്ത് ഭഗവാനെ കണ്ടപ്പോൾ പാർവതി ദേവി ചിന്തിച്ചു, ഭഗവാന്റെ സേവകർ അദ്ദേഹത്തിന്റെ മാത്രമാണ്, ഞാൻ പറയുന്നത് അനുസരിക്കുന്ന ആളുകൾ എനിക്കുണ്ടാവണം എന്ന് കരുതി ദേവി അടുത്ത ദിവസം തന്റെ ശരീരത്തിൽ നിന്നും മഞ്ഞൾ എടുത്ത് ഒരു ബാലന്റെ രൂപം ഉണ്ടാക്കി. ദേവി ആ ബാലൻ ജീവനും നൽകി കയ്യിലൊരു ദണ്ഡ സമ്മാനിച്ചു. അങ്ങനെ ബാലനെ കൊട്ടാരത്തിൽ കാവൽ നിർത്തിയിട്ട് ദേവി നീരാട്ടിനായി പോയി. ആ സമയം ഭഗവാൻ അവിടെ വരികയും ബാലൻ അദ്ദേഹത്തെ കണ്ടിട്ട് കടത്തിവിടുകയുമില്ല. ഇതിൽ കോപിഷ്ഠനായ ഭഗവാൻ ഭൂതഗണങ്ങളെ അയച്ചു. എന്നാൽ ഭൂതഗണങ്ങളെ എല്ലാം ബാലൻ പരാജയപ്പെടുത്തി. അവസാനം കലിപൂണ്ട ഭഗവാൻ തന്റെ ത്രിശൂലം കൊണ്ട് ബാലന്റെ ശിരസ് ഛേദിച്ചു. ശിരസ് അറ്റുവീണ തന്റെ പുത്രനെ കണ്ട് പാർവതി ദേവി കോപം കൊണ്ട് വിറച്ചു. ആ കോപത്തിൽ നിന്ന് ആയിരക്കണക്കിന് ശക്തികൾ പുറത്തുവരികയും സർവ്വതും നശിപ്പിക്കുകയും ചെയ്തു. ശാന്തയാവുവാൻ വേണ്ടി ദേവന്മാർ ദേവിയോട് അഭ്യർത്ഥിക്കുകയും തന്റെ പുത്രന് ജീവൻ തിരിച്ചുകിട്ടി അവന് ബഹുമാന സ്ഥാനം ലഭിച്ചാൽ താൻ ശാന്തയാകാം എന്ന് ദേവി പറയും. അങ്ങനെ ദേവന്മാർ പരമശിവനോട് കാര്യം പറയുകയും തന്റെ പ്രവൃത്തിയിൽ അതിയായ കുറ്റബോധം ഭഗവാന് തോന്നുകയും ചെയ്യും. അങ്ങനെ വടക്കുഭാഗത്തേക്ക് നീങ്ങും വഴിയിൽ നിങ്ങൾ ആദ്യം കാണുന്ന ജീവന്റെ ശിരസ് ഛേദിച്ചു കൊണ്ടുവരൂ എന്ന് ഭഗവാൻ ഭൂതഗണങ്ങളോട് പറയും. അങ്ങനെ ഭൂതഗണങ്ങൾ പോകും വഴി ആദ്യം ആനയെ കാണുകയും അതിന്റെ ശിരസ് ഛേദിച്ചു കൊണ്ടുവരികയും ചെയ്യുന്നു. അങ്ങനെ ബാലന്റെ ശരീരത്തോട് ആനയുടെ തല ചേർത്തുവയ്ക്കുകയും ജീവൻ തിരിച്ചുകിട്ടുകയും ചെയ്യുന്നു. ദേവിയോട് ഭഗവാൻ ക്ഷമ ചോദിക്കുകയും എല്ലാ സന്ദർഭങ്ങളിലും ജനങ്ങൾ ആദ്യം ഈ ബാലനെ ആരാധിക്കുകയും ഈ ബാലൻ വിഘ്നേശ്വരൻ എന്ന് അറിയപ്പെടും എന്ന് വരം നൽകി ഭഗവാൻ അനുഗ്രഹിക്കുന്നു. ശിവഗണങ്ങൾ ഗണപതിയെ വാഴ്ത്തി ദേവന്മാർ അനുഗ്രഹിച്ചു. ഓം വിഘ്നേശ്വരായ നമഃ.